ഡയമണ്ടിന്റെ ഭസ്മൊക്കെ ഇപ്പോഴും വലിയ വലിയ കമ്പനികൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അത് ഓജസ്സും തേജസ്സും ഒക്കെ വർദ്ധിപ്പിക്കാനായിട്ടുള്ള മെഡിസിൻ ആണെന്നുള്ള കാര്യമാണ്. അപ്പൊ അതിന് എങ്ങനെയായിരിക്കും അത് ശുദ്ധീകരിച്ചെടുക്കുന്നത്? അതിന്റെ ഒരു പ്രോസസ്സിങ്ങിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ഇത് ശോധനം എന്നതിന് അത് കൊടുത്തിരിക്കുന്ന സംസ്കൃത വേടത.
ഓക്കെ.
അതായത് അത് പ്യൂരിഫിക്കേഷനാണ്. അതായത് രത്നങ്ങളും മെറ്റൽസും, സ്വർണം, വെള്ളി, ഇതുപോലുള്ള മെറ്റൽസ് അത് ശുദ്ധീകരിച്ച് അപകടരഹിതമായിട്ട് ശുദ്ധീകരിച്ചുണ്ടാക്കി എടുക്കുന്നതിൻ്റെ ഒരു പ്രോസസ്സിങ് അത്. അത് ഓരോ മെറ്റൽസും ഓരോ സ്റ്റോൺസിനും ഓരോ തരത്തിലുള്ള മെത്തേഡ്സ് കൊണ്ടാണത് ഒരു വലിയൊരു ലോങ് പ്രോസസ്സിൽ അത് വളരെ ചെറിയ രൂപത്തിൽ ഒരു പ്രശ്നം. അതൊക്കെ എനിക്കുന്ന ഡോസേജ് തന്നെ ചെറിയ ഒരു കടുകുമണി വലുപ്പത്തിലുള്ള ഡോസേജുകളാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ പവളഭസ്മമുണ്ട്. പവളം എന്ന് പറഞ്ഞാൽ പവിഴ കോറൽസിന്, റെഡ് കോറൽസ്, ചെമ്പവിഴം.
ചെമ്പവിഴ.
ചെമ്പവിഴം ചൊവ്വയുടെ പ്രതിനിധീകരിക്കുന്ന ഒരു സ്റ്റോണാണ്. ചൊവ്വ എന്ന് പറയുന്നത് നമുക്ക് ശക്തിയും ഓജസ്സും തരുന്ന ഒരു സേനാനായകനായിട്ടാണ് ജ്യോതിഷത്തിലെ അല്ലെങ്കിൽ നവഗ്രഹങ്ങളിൽ ചൊവ്വയെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ രത്നം അതുപോലെ തന്നെ ചുമന്ന നിറത്തിലുള്ള ചെമ്പവിഴം എന്ന് പറയുന്നത് ഫുൾ കാൽഷ്യം കാർബണേറ്റ്. അത് ഒരു പ്രത്യേക രീതിയിൽ പ്രോസസ്സ് ചെയ്ത് പവള ഭസ്മമായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഗൂഗിളിൽ കയറി ഏതെങ്കിലും സൈറ്റിൽ നിങ്ങൾക്ക് നോക്കിയാൽ ഇതെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും.